സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, അവസാനം അതും സംഭവിച്ചു. ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പറയാം, ഗോപൻ സ്വാമിയുടെ ആത്മാവ് ഒരു യുവാവിന്റെ ശരീരത്തിൽ കയറിക്കൂടിയിരിക്കുന്നു. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് സംശയം തോന്നിപ്പോകും, പക്ഷെ ഉള്ള കാര്യമാ പറയുന്നേ. ഒന്ന് കണ്ടോക്കൂ, ഒന്ന് കേട്ടോക്കൂ. എവിടത്? ആ പിടിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളത്. സുഹൃത്തുക്കളെ, ഇദ്ദേഹമാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന് പറഞ്ഞിട്ട് ഗംഭീര അവകാശവും കാണിച്ച പരാക്രമം കാണിച്ച ആ ഒരു യുവാവ്. ഞാനിത് ഈ ഗോപൻ സ്വാമി വിഷയത്തിന് തുടക്കം മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന്റെ ശവ സംസ്കാരത്തിന് ശേഷം, സൂര്യ അങ്ങനെ പറയാൻ പാടില്ല, ആ സമാധിയുടെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊരു ഗംഭീരമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുമെന്നും അതിന്റെ വരുമാനം കൊണ്ട് ഒരുപക്ഷെ ആ വീട്ടുകാർ ജീവിക്കുമെന്നും ഞാൻ പറഞ്ഞായിരുന്നു. ജീവിക്കുമെന്നും എന്നാ പറഞ്ഞേ. പക്ഷെ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞായിരുന്നു, ഞങ്ങൾ ആ പരിപാടിക്കില്ല, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കും എന്നാണ് ആ വീട്ടുകാർ പറയുന്നത്. ആയിക്കോട്ടെ കേട്ടോ, അവർ അധ്വാനിച്ചിനെ ജീവിക്കട്ടെ, ഇതും ഒരു അധ്വാനമാണ് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പൊ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ ചില പരാക്രമമൊക്കെ കാണിക്കുന്നത്. ഇതാണ് അതിന്റെ ആദ്യത്തെ സിംറ്റംസ്. ഈ ഒരു സംഗതി, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ ഒരു ശവശരീരം, അല്ലെങ്കിൽ ഒരു സ്ഥലത്തൊരു മരണം, അല്ലെങ്കിൽ സമാധി എന്നൊക്കെ പറയപ്പെടുന്ന സംഭവം ഒരു ദൈവമാക്ക അല്ലെങ്കിൽ ദൈവമാക്കി വരുന്നതിന്റെ ആദ്യത്തെ സിംറ്റംസ് ആണത്. അതിനൊരു പക്ഷേ വളരെ സിമ്പിൾ ആയിട്ട് ഇപ്പൊ ഈ ഒരു മനുഷ്യനെ ഇതാ പറഞ്ഞിരിക്കുന്നു, ഇദ്ദേഹത്തിന്റെ ശരീരം ആത്മാവ് കയറിയെന്ന്. അത് വേറെ ആരുമില്ല, ഗോപൻ സ്വാമിയുടെ അല്ലെങ്കിൽ ഗോപൻ ദൈവത്തിന്റെ ആത്മാവ് കയറിയെന്നാണ്. ഇങ്ങനെ പല സംഗതിയിലൊക്കെ നമ്മൾക്ക് നാട്ടിലൊക്കെ കാണാം. ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് ദൈവം കയറി എന്നൊക്കെ പറഞ്ഞ് തുള്ളുന്ന, അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു തണ്ടനോ അങ്ങനെ പല പേരുകളൊക്കെ പല ദൈവങ്ങളൊക്കെ ശരീരത്തിൽ കയറി അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ തുള്ളുന്നത് എന്നൊക്കെയുള്ള സംഗതികളൊക്കെ നമ്മൾ ഒരുപാട് കാണാം. അത് ചില ആദിവാസി സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, ചില ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇത്തരം തുള്ളലുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പോ അതിന്റെ ഇടയ്ക്ക് ഇതൊരു പുത്തൻ ദൈവം കൂടി വന്നിരിക്കുന്നു. അത് ഗോപൻ ദൈവമാണ്. മക്കൾ തന്നെ ഇപ്പോൾ പറയുന്നത് അച്ഛനെന്നൊന്നല്ല, അല്ലെങ്കിൽ gopan swami എന്നൊന്നല്ല, അദ്ദേഹത്തെ ദൈവം എന്നാണ്, ഗോപൻ ദൈവം എന്നാണ് അവർ പറയുന്നത്. ഇപ്പോ ആ ഗോപൻ ദൈവത്തിന്റെ ആത്മാവാണ് ഈ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറി എന്ന് പറഞ്ഞ് ഇദ്ദേഹം ആദ്യത്തെ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ അവിടെ ദൈവം ഉണ്ടെങ്കിലോ, ഈ ഗോപ ഇനിയിപ്പോ എങ്ങാനും ദൈവമാണെങ്കിലോ എന്ന കൺഫ്യൂഷൻ അല്ലെങ്കിൽ എന്ന സംശയം സാധാരണക്കാരായിട്ടുള്ള, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു സാധാരണ ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ മനസ്സിൽ മുഴുവൻ, സോക്കോൾഡ് ഹൈന്ദവ വിശ്വാസികളുടെ, ഒരു ആർഡന്റായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിലേക്ക് മുഴുവൻ ഇത് കയറിക്കൂടും. ഇത് ചുമ്മാ അതൊന്നും കളിക്കില്ല, എന്തായാലും ദൈവം വന്നിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാരെങ്കിലും ഇപ്പൊ പറയുന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അപ്പോഴേ പറഞ്ഞില്ലേ മൂപ്പര് നല്ല ദൈവമാണെന്ന്, ഞങ്ങളപ്പ അന്നേ പറഞ്ഞില്ലേ മൂപ്പര് ദൈവമാണെന്ന്, ഇപ്പൊ കണ്ടില്ലേ ദൈവത്തിന് ആത്മാവ് ഒരാൾ കയറിയിരിക്കുന്നു. ഇങ്ങനെ ഇത് തുടക്കമായി വെച്ച് പതുക്കെ പതുക്കെ അവിടെ നിന്ന് പല അത്ഭുത പ്രവൃത്തികൾക്കും പുറത്തേക്ക് വരും. അത് നമ്മളെല്ലാവരും പോയി പ്രാർത്ഥിക്കേണ്ട ഒരു ഇടം തന്നെയാണെന്ന്, അത് മാത്രമല്ല അവിടെ പ്രാർത്ഥിച്ചാൽ വലിയ വലിയ ഗുണങ്ങളൊക്കെ കിട്ടുമെന്നുമുള്ള ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ വരും. ഇപ്പോഴിതാ ഈ ഒരു മനുഷ്യൻ പരാക്രമണം കാണിച്ചു എന്നാ പറയുന്നത്. ഗോപൻ സ്വാമി, ഗോപൻ ദൈവം ശരീരത്തിൽ കയറുന്നു, അതിന്റെ ഭാഗമായിട്ട് ഈ മനുഷ്യൻ ആളുകൾ ആക്രമിച്ചു എന്നുള്ളതാണ്. അവസാനം പോലീസ് ഇടപെടുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തെ കെട്ടി ഇട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു സെഡേഷനോ മറ്റോ കൊടുക്കാനായിരിക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുക. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടും അദ്ദേഹത്തിന് ഇരുത്താൻ കാണുന്ന സൊക്കമുള്ള ഒരു ആട്ടമാണ്. ഇനി ഇതിന്റെ പുറകിൽ മയക്കുമരുന്നുണ്ടോ, ഇതിന്റെ പുറകിൽ വല്ല കള്ളുണ്ടോ, ഇനി വേറെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ, ഒക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും ഇതിന്റെ പുറകിലെ കാരണങ്ങൾ. ഈ മൂന്നെണ്ണമല്ലാതെ വേറെ കാരണങ്ങളൊന്നുമില്ല. ദൈവം കയറുക, ആത്മാവ് കയറുക എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ആളുകളെ ചില തോന്നലുകളാണ്. അത്തരം തോന്നലുകൾ ആട്ടന്റെ വിശ്വാസികളായിട്ട് ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് തന്റെ ശരീരത്തിലേക്ക് അങ്ങനത്തെ ഒരാൾ കയറിയെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ആളുകൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത് വിശ്വാസമാണ്. ആ കാര്യത്തിൽ നമുക്ക് ഒരിടപെടൽ നടത്താൻ സാധിക്കില്ല. ചുമ്മാ അവരെ കണ്ട് ആസ്വദിക്കുക, ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞല്ലാതെ വേറെ രീതിയിലേക്ക് നമുക്കതിൽ ഇടപെടാൻ കഴിയാത്തൊരവസ്ഥക്ക് വരും. എന്തായാലും ആ ഒരു സ്ഥാനം ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം സമാധിയാക്കപ്പെട്ട ആ ഒരു പ്രദേശം ഒരു വലിയ വിശ്വാസികൾക്ക് കൂടുതൽ കൂടുതൽ വരുവാനും അവിടെ ആരാധിക്കുവാനും അവിടെ പ്രാർത്ഥിച്ചാൽ ഗുണങ്ങൾ കിട്ടുവാനുള്ള ഒരു ഇടമാക്കി മാറ്റുന്നതിന്റെ ആദ്യ സിംറ്റമായിട്ടാണ് എന്തായാലും ഞാൻ ഇതിനെ കാണുന്നത് കേട്ടോ. ഇത് പതുക്കെ പതുക്കെ പല ആളുകളിലേക്ക് പകരും. ഇതിനെ വിശ്വസിക്കുന്ന ഒരു വലിയ കൂട്ടം ഉണ്ടായിരിക്കും, വിശ്വസിക്കാത്ത വേറെ കൂട്ടം ഉണ്ടായിരിക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ ഇനി സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് മാറുകയും നമ്മുടെ കേരളത്തിലുള്ള ആൾദൈവങ്ങളുടെ ഒരു ഒപ്പം അല്ലെങ്കിൽ aldhaivam-ങ്ങളുടെ കൂട്ടത്തില് ഒരു aldhaivam കൂടി വന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതിനപ്പുറത്തേക്ക് വേറെ കമന്റ് ഒന്നും എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ തോന്നുന്നില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്? ഈ വ്യക്തിയെ നേരിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? ഇതിന് പുറകിലെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിനെ താഴത്ത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്ന ഇദ്ദേഹത്തിന്റെ നാട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കണേ. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.